രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറ് ഈ ദിവസം കേരളക്കര മറക്കാനിടയില്ല. കലിതുള്ളി എത്തിയ തിരമാലകൾ കേരളക്കരയിൽ ആഞ്ഞടിച്ചിട്ട് ഇരുപതാണ്ട്. ആ മഹാദുരന്തം കേരളത്തെ മാത്രമല്ല പതിനാല് രാജ്യങ്ങളെയാണ് ഭീതിയിലാഴ്ത്തിയത്. രണ്ടര ലക്ഷം ആളുകളുടെ ജീവൻ കവർന്നെടുത്ത ദുരന്തത്തിൽ കേരളത്തിന് നഷ്ടമായത് ഇരുന്നൂറിലധികം ജീവനുകളെയാണ്. ഇന്തോനേഷ്യയിലെ സുമാത്രയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്നാണ് അന്ന് Tsunami രൂപപ്പെട്ടത്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ ഏഴ് അൻപത്തി എട്ടിന് സുമാത്ര തീരപ്രദേശങ്ങളെ നടുക്കിക്കൊണ്ട് കനത്ത ഭൂകമ്പമുണ്ടായി. ഒൻപത് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സുനാമിയായി രൂപാന്തരപ്പെട്ട പതിനാല് രാജ്യങ്ങളിൽ അലയൊലി സൃഷ്ടിച്ചു. ഇന്തോനേഷ്യയിൽ മാത്രം ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. പത്ത് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം ശ്രീലങ്ക, India, തായ്ലൻഡ്, സൊമാലിയ, മാലിദ്വീപ്, മലേഷ്യ, മ്യാൻമാർ, താൻസാനിയ, ബംഗ്ലാദേശ്, കെനിയ എന്നീ രാജ്യങ്ങളിലുണ്ടായെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. India യിലാകട്ടെ കേരളം, കന്യാകുമാരി, ചെന്നൈ, ആന്ധ്ര, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിലാണ് കടൽ കലിതുള്ളിയത്. ചെന്നൈയിലെ മറീന ബീച്ചിൽ ക്രിസ്മസ് അവധി ആഘോഷിക്കാനെത്തിയവരെ കടലെടുത്തു. വേളാങ്കണ്ണിയിലും കന്യാകുമാരിയിലുമുണ്ടായിരുന്ന മലയാളികളടക്കമുള്ള സഞ്ചാരികളും തീർത്ഥാടകരും ദുരന്തത്തിനിരയായി. കേരളത്തിൽ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ആലപ്പാട് മുതൽ അഴീക്കൽ വരെ എട്ട് കിലോമീറ്ററോളം തീരം കടലെടുത്തു. മൂവായിരത്തിലധികം വീടുകൾ സുനാമിയിൽ തകർന്നു. തൊഴിലില്ലായ്മയും മാനസിക പ്രശ്നങ്ങളുമൊക്കെയായിരുന്നു ദുരന്തത്തിൽ ബാക്കിയായവരെ കാത്തിരുന്നത്. എങ്കിലും ഇവരെ ലോകം കൈയൊഴിഞ്ഞില്ല. ഗവൺമെന്റിനൊപ്പം നിരവധി എൻ ജി ഒകളും സഹായഹസ്തങ്ങളുമായി മുന്നോട്ട് വന്നു. സുനാമിയുടെ ദുരിതം പേറി ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ഗവൺമെന്റുകൾ എന്ത് ചെയ്തു എന്നത് പ്രസക്തമായ ചോദ്യം തന്നെയാണ്. വിവിധ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് Tsunami ബാധിതർക്കായി ആറായിരത്തിലധികം പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകി. റോഡുകൾ, പാലങ്ങൾ, പൊതുകെട്ടിടങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള നിർണായക അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനർനിർമ്മാണത്തിൽ കേരള സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പൂർണ്ണമായും തകർത്തെറിയപ്പെട്ട തീരത്തെ പുനർനിർമ്മിച്ചെടുക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ദുരന്തബാധിതരായ കുടുംബങ്ങൾക്ക് ഇന്ത്യൻ സർക്കാർ സാമ്പത്തിക സഹായം നൽകി. നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിയുടെ പുനരധിവാസ പദ്ധതികളാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ഇത് വലയും വളവും നഷ്ടപ്പെട്ട് ഇനി എങ്ങോട്ടെന്ന് പകച്ചു നിന്നവർക്ക് ഉപജീവനമാർഗം പുനരാരംഭിക്കാൻ സഹായകരമായി. മത്സ്യത്തൊഴിലാളി സമൂഹത്തെ സഹായിക്കുന്നതിനായി പുതിയ ബോട്ടുകളും മത്സ്യബന്ധന ഉപകരണങ്ങളും നൽകുന്നതുൾപ്പെടെയുള്ള സംരംഭങ്ങൾ കേരള സർക്കാർ നടപ്പാക്കി.
വിദ്യാഭ്യാസം, തീരദേശ ജില്ലകളിലെ വീടുകളുടെയും ഫ്ളാറ്റുകളുടെയും നിർമ്മാണം, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കാണ് ഫണ്ട് മുൻഗണന നൽകിയത്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യൻ സർക്കാർ താൽക്കാലിക സ്കൂളുകളും ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളും സ്ഥാപിച്ചു. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ കേരള സർക്കാർ Kerala Tsunami Relief and Rehabilitation വകുപ്പ് സ്ഥാപിച്ചു. ദുരന്ത നിവാരണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ രണ്ടായിരത്തി നാലിലെ Tsunami കേരളത്തിനും കേന്ദ്ര ഗവൺമെന്റിനും പ്രചോദനമായി. ദുരന്ത നിവാരണത്തിനായി നിരവധി പദ്ധതികൾ ഇരു കൂട്ടരും കൊണ്ടുവന്നു. ദേശീയ ദുരന്ത നിവാരണത്തിന് ഒരു ചട്ടക്കൂട് നൽകിക്കൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ ദുരന്ത നിവാരണ നിയമം കേന്ദ്രം കൊണ്ടുവന്നു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള തയ്യാറെടുപ്പ്, ദുരന്ത ലഘൂകരണം, പ്രതികരണം എന്നിവയെക്കുറിച്ചാണ് ഈ നിയമത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രത്യേക ദുരന്ത നിവാരണ സേവനങ്ങൾ നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ എൻ ഡി ആർ എഫ് സ്ഥാപിച്ചു. തുടർച്ചയായി പ്രകൃതി ദുരന്തങ്ങൾ വേട്ടയാടുന്ന കേരളത്തിൽ എൻ ഡി ആർ എഫ് നൽകുന്ന സേവനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. Tsunami, സമുദ്രവുമായി ബന്ധപ്പെട്ട മറ്റു ദുരന്തങ്ങൾക്കും മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്നതിനായി Indian National Centre for Ocean Information Services സ്ഥാപിക്കാൻ രണ്ടായിരത്തി നാലിലെ ഒരു ദുരന്തം ഒരു പ്രചോദനമായിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ കേരളവും ഒട്ടും പുറകിലല്ല. രണ്ടായിരത്തി പത്തിലെ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോളിസിയും കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയും കേരളത്തിന്റെ സംഭാവനകളാണ്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി സ്ഥാപിതമായ K S D M A tsunami mock ഡ്രില്ലുകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി നാലിലെ Tsunami ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന്റെ ആവശ്യകതയിലേക്ക് ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിച്ചുവെന്ന് തന്നെ പറയാം.